പ്രിയപ്പെട്ട മലയാളികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ സമരം ചെയ്യുക എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. സമരം ചെയ്താണ് പല നേട്ടങ്ങളും നേടിയതെന്നാണ് നേതാക്കന്മാർ അവകാശപ്പെടുന്നത്. എന്നാൽ അത് വെറും പൊള്ളയായ അവകാശവാദമാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിന് ഉപോത്ബലകമായി ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം. ഈ നാട്ടിൽ നടന്ന സംഭവമാണ്. എത്ര പേരത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതായത് ഈ കൊറോണ സമയത്ത് ഈ നാട്ടിൽ എല്ലാവരെയും ലോക്ക്ഡൗണായി വീട്ടിൽ അടച്ച് ഇട്ട സർക്കാർ ആർക്കും സ്വകാര്യ മേഖലയിൽ സ്വന്തമായോ ജോലി ചെയ്യുന്ന ആർക്കും വരുമാനമില്ലാതിരുന്ന കാലത്ത് സർക്കാരിലെ ആളുകൾക്കെല്ലാം കൃത്യമായി ശമ്പളം ലഭിച്ചിരുന്നു. അതായത് മുഖ്യമന്ത്രി, ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ, പിന്നെ സർക്കാരിൻ്റെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗസ്ഥർ, മറ്റ് ജനപ്രതിനിധികൾ, ഏത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ആ കൗൺസിലർമാരൊക്കെ, ഇവർക്കൊക്കെ സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ നിന്നുള്ള വിഹിതമായതുകൊണ്ട് ഇവർക്കെല്ലാം കൃത്യമായി ശമ്പളം ലഭിച്ചിരുന്നു. ഇത് ഒരു രഹസ്യമല്ല, പരസ്യമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. എന്നാൽ സാധാരണക്കാർക്ക് ആർക്കും യാതൊരു വരുമാനവും ഇല്ലായിരുന്നു. എല്ലാവരും സാമ്പത്തികമായി ബുദ്ധിമുട്ടി. അഭിഭാഷകർ വരെ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ബാർ കൗൺസിലൊക്കെ വല്ല സഹായം ചെയ്യുമോയെന്ന് അന്വേഷണവുമായിട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഭയങ്കര എൻക്വയറിയും ആവശ്യവുമായിരുന്നു. ലോണാണ് അനുവദിച്ചത്, 5000 10,000 ഏതാണ്ട്. അത് തിരിച്ചടക്കേണ്ടതായിരുന്നു. അത് പലരും അടച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് മേഖലകളിൽപ്പെട്ട ആളുകൾക്ക് നാമമാത്രമായ സഹായമൊക്കെ ഓരോ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊടുത്തതാണ് നമ്മുടെ കിറ്റ്. ആ കിറ്റ് കൊടുത്തത് എന്തോ സർക്കാരിൻ്റെ ഔദാര്യം പോലെയാണ് ഇവിടെ പ്രഘോഷിക്കപ്പെട്ടത്. പക്ഷേ ഈ ശതകോടിക്കണക്കിന് രൂപ ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരുന്ന ആളുകൾക്ക് ശമ്പളമായി കൊടുത്തതിനെക്കുറിച്ച് ആർക്കും ഒരു അവകാശവാദവും ഇല്ല, അതിനെക്കുറിച്ച് ഒരു പരാതിയുമില്ല. അത് ശരിയല്ല എന്ന് പറയാൻ പോലും ഇവിടെ ആളില്ല.
സത്യത്തിൽ ഇത് സ്വകാര്യ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒരു രൂപ പോലും വരുമാനം ഇല്ലായിരുന്ന സമയത്ത് സർക്കാർ ജീവനക്കാർക്കും മറ്റ് സർക്കാരിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ജനപ്രതിനിധികൾക്കും അവർക്ക് കൃത്യമായി ഫുൾ ശമ്പളം, ഒരു ഇളവുമില്ലാതെ ഫുൾ ശമ്പളം കൊടുത്തത് അങ്ങനത്തെ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. പറഞ്ഞ മനസ്സിലായോ? അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ നിലവിലുള്ളത് കൊണ്ടാണ് അങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് ശമ്പളം കിട്ടിയത്. അല്ലാതെ സമരം ചെയ്തിട്ടല്ല. സമരം ചെയ്തിട്ടെന്നുള്ളത് ഒരു പ്രഹസനമാണ്. അപ്പോൾ പൊതുജനങ്ങളായ നമ്മൾ ഇത് മനസ്സിലാക്കണം. നമുക്ക് സർക്കാരിൽ നിന്ന് സംരക്ഷണം ലഭിക്കാത്തതിന് കാരണം അതിനുള്ളൊരു സിസ്റ്റം ഇല്ലാത്തതാണ്. സിസ്റ്റം കൊണ്ടുവരാനായിട്ട് ഇവിടെ ആരും ശ്രമിക്കുന്നില്ല. ആർക്കും അതിൻ്റെ ആവശ്യമില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ വോട്ട് മതി, അല്ലാതെ അവർക്ക് ക്ഷേമം വേണമെന്ന് ആർക്കാണ് താല്പര്യം? ആർക്കും താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ജോലി ചെയ്യുന്ന എല്ലാവർക്കും, സ്വകാര്യ മേഖലയിലാണെങ്കിലും ഈ സർക്കാർ മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ ഈ മിനിമം 1 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ വേറൊരു ഉദാഹരണം കൂടി പറയാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നൊരു സമരമുണ്ട്, ഈ നമ്മുടെ ആശാ വർക്കർമാരുടെ സമരം. അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിലവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ സമരത്തെ, എനിക്ക് അതിനോട് ഐക്യദാർഢ്യമുണ്ട്, പക്ഷേ നമുക്കൊന്നും പ്രവർത്തിക്കാനായിട്ട് അതിനോട് അനുബന്ധിച്ചൊന്നും ചെയ്യാനായിട്ടുള്ള സാഹചര്യമില്ല. ആശാ വർക്കർമാരോടുള്ള ഐക്യദാർഢ്യം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ അധികാരത്തിൽ വന്നാൽ ആശാ വർക്കർമാർക്ക് 20,000 രൂപയല്ല, ഈ 1 ലക്ഷം രൂപ അവർക്ക് പ്രതിമാസം ലഭിക്കുന്ന ഈ സ്കീമിൽ അവരെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കും. കാര്യം നമ്മൾക്കൊരു ജീവിതമേ ഉള്ളൂ. അത് നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ആവശ്യമാണ്, അവരുടെ അവകാശമാണ്. അത് നേടിയെടുക്കുക എന്നുള്ളതാണല്ലോ ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അത് നേടിക്കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ സർക്കാർ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയവും. അത് നേടി നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയാണ് ഈ സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ അത് പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുന്നത്. മറ്റു കാര്യങ്ങളുമുണ്ട്. 30,000 രൂപ പെൻഷൻ, 30,000 രൂപ സ്കോളർഷിപ്പ്, കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് 30,000 രൂപ സ്കോളർഷിപ്പ്. ആളുകൾ പറയും 30,000 രൂപ എന്തിനാണ് പെൻഷൻ കൊടുക്കുന്നത്? ഇപ്പം നിങ്ങളൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി താമസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചിലവുകൾ നടത്താൻ വേറെ മാർഗ്ഗമില്ലെങ്കിൽ സർക്കാർ ആ ഓൾഡ് ഏജ് ഹോമിലേക്കുള്ള കാശുകൾ മുഴുവനായി കൊടുക്കും.
അതിപ്പോൾ 30,000 അല്ല, 40,000 ആണെങ്കിലും ഒരു ക്ഷേമ സർക്കാർ എന്നുള്ള ലെവലിൽ അത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് 30,000 രൂപ ഇതിനാണ് സ്കോളർഷിപ്പ് എന്ന് ചോദിച്ചാൽ അവർ ഹോസ്റ്റലിൽ നിന്നൊക്കെ താമസിക്കുകയാണെങ്കിൽ വീട്ടുകാരുടെ ഒരു ബുദ്ധിമുട്ടും ആവശ്യമില്ല, അവരുടെ കഷ്ടപ്പാട് ആവശ്യമില്ല. കാര്യം കുട്ടികളെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ അസറ്റാണ്. ഈ കുട്ടികൾ വളർന്നു വരുന്നതാണ് നമ്മുടെ ഭാവി. അപ്പോൾ അവരെ സംരക്ഷിക്കുക എന്നുള്ളതും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതും സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ പൈസ എവിടെയെന്ന് ചോദിക്കും. ഫണ്ട് വരാനുള്ള വഴികൾ ഇഷ്ടം പോലെയുണ്ട്. നിലവിലിവിടെ ഇഷ്ടം പോലെ ഫണ്ടുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് കൃത്യമായി ക്രോഡീകരിക്കുന്നു. അതായത് അതിൻ്റെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നു. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാനല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കടമോ ബാധ്യതകളോ നികുതിയൊന്നും വർദ്ധിപ്പിക്കത്തില്ല. ഒരിടത്തുനിന്നും ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനെല്ലാം പൊതുജന പങ്കാളിത്തം വേണം. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സാ സൗകര്യം ഉറപ്പാക്കും. ഏത് എല്ലാവർക്കും സൗജന്യ ചികിത്സ, അത് സർക്കാരിൻ്റെ ചിലവിൽ ചികിത്സ നടത്തുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ സമൂഹത്തിലുള്ള എല്ലാവരെയും സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ പരിഗണിക്കും. അതിൻ്റെ ഭാഗമായി സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവർക്ക് ഇൻകം ടാക്സിൽ നിന്ന് നമുക്ക് ഇളവ് കൊടുക്കും. ഇതൊക്കെയാണ് നമ്മുടെ പദ്ധതികൾ. അപ്പോൾ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി, ഈ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിനെ പിന്തുണയ്ക്കണം. സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ അധികാരത്തിൽ വരാനായിട്ട് പിന്തുണയ്ക്കണം. നമ്മളതിനു വേണ്ടിയിട്ടൊരു ക്രൗഡ് ഫണ്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാനിതിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ നിങ്ങളാൽ കഴിയുന്ന കോൺട്രിബ്യൂഷൻ അത് ചെയ്യണം. നമുക്ക് നല്ലൊരു ഭാവി നമ്മുടെ ഓരോ പൗരനും ഉറപ്പാക്കണം, ഇവിടുത്തെ ഓരോ കുട്ടികൾക്കും ഉറപ്പാക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sonnymon K Mathew. Thank you.